ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നേ നമുക്ക് നല്ല അടിപൊളി ഒരു ചക്ക കിട്ടി കേട്ടോ. അച്ഛന്റെ ചേട്ടൻ കൊണ്ടുവന്നതാണ്. അത് ചക്ക മുറിക്കൽ അപാരത നടത്തുക നമ്മൾ. അച്ഛനെ കൊണ്ട് ചക്ക വെട്ടി അത് പീസാക്കി കഷ്ണങ്ങളാക്കി നമുക്ക് വേവിക്കാം. എന്താ ഓക്കെ, കണ്ട നല്ല സ്റ്റൈലായിട്ടത് വെട്ടി മുറിച്ച് പീസ് പീസാക്കി എളുപ്പത്തിൽ കുറച്ച് അതിന്റെ ആ കുറച്ച് ഭാഗം താഴെ വീണ് എന്താ പറയുന്നത് കേടായിപ്പോയി. കേടായതല്ല, ചതഞ്ഞു പോയി. പക്ഷെ ചക്ക കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടായിരുന്നു. നല്ല വലിയ അരക്കൊന്നുമില്ലാതെ ചക്ക പെട്ടെന്നിങ്ങനെ എടുക്കാം, ആ രീതിയിലാണ്. അപ്പോൾ ചക്ക വേവിക്കാമെന്ന് വിചാരിച്ചു ഉച്ചയായപ്പോഴാണ് കൊണ്ടുത്തന്നത്. അപ്പോൾ ചക്ക നമ്മൾ എടുത്തു റെഡിയാക്കി വെച്ചു.